ആക്ച്വലി ഞാനൊരു പോലീസ് ഇതിലുള്ള ഒരു ബോഡി ലാംഗ്വേജ് ഉള്ള ആളല്ല. പക്ഷേ ഈ അയ്യപ്പനും കോശി ഇതിന് ശേഷമൊക്കെയാണ് ചിന്തിച്ചു തുടങ്ങിയിട്ടുള്ളത്. പക്ഷെ ചിന്തിച്ചു തുടങ്ങി ഞാൻ അതിൽ തന്നെ ബോൾഡായിട്ടുള്ള പോലീസ് ഓഫീസറും ചെയ്തിട്ടുണ്ട്, ഹ്യൂമറും ചെയ്തിട്ടുണ്ട്.
ഇൻസ്റ്റാഗ്രാമിൽ കൂടെ ഡീപ് ഫേക്ക് വഴി വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ I mean ന്യൂഡാക്കിയിട്ട്.
സോ ഞാൻ ലീഗലി ഒക്കെ മൂവ് ചെയ്തു. നമ്മൾക്ക് എത്രത്തോളം കണ്ടുപിടിക്കാൻ പറ്റും എന്ന് വെച്ചാൽ, നമ്മളത് നോക്കിയാലും വിത്തിൻ നോ ടൈം അത് കണ്ട് എനിക്കത് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഇവരാരും പോലീസ് സ്റ്റേഷനിൽ പോകുന്നില്ല. എന്താണ് മെയിൻ കാരണം? പറഞ്ഞാൽ ഇവർക്ക് നാണക്കേടാണത്.
അയ്യോ ഈശ്വരാ.
അത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. കാരണം അത് ഒരു പക്ഷേ ഒരു രണ്ടുപേര് തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ആയിരിക്കും, ചാറ്റ് ആയിരിക്കും.
My Insta, WhatsApp, gallery, location. എൻ്റെ ഫോൺ ഹാക്ക് ആയ സമയത്ത് എല്ലാവരും പിന്നെ ഐഫോണോ?
എന്താണ് വരുന്നത് നമുക്കൊരിക്കലും അവിടെ ഇട്ട് കാണിക്കാൻ പറ്റില്ലല്ലോ. കാരണം അത്
Hi all, welcome to Yes twenty seven Media. This is me, Jewel, and ഇന്ന് എൻ്റെ കൂടെയുള്ളത് അറ്റ് മൂവി ടീമാണ്. We have the writer, director and editor Don Max sir, then Shaju Chettan, Akash Sen and Nayana Elza. Welcome.
Hi hi.
And at welcome to the dark side. Dark web തീമിൽ ആദ്യമായിട്ട് വന്നിരിക്കുന്ന ഒരു മലയാളം മൂവിയാണ്. സർ പറയൂ, എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഐഡിയയിലേക്ക് ലാൻഡ് ചെയ്തത്?
നമ്മളിതൊരു ആ, ഒരു ത്രില്ലർ ജോണറിൽ പെടുന്ന ആക്ഷൻ ത്രില്ലർ ജോണറിലെ ഫിലിമാണ്. അപ്പോൾ അതിൻ്റെ ആ കഥ പറഞ്ഞിരിക്കുന്നത് ഡാർക്ക് വെബ് നമുക്ക് അത്ര സുപരിചിതമല്ലാത്ത ഒരു സെഗ്മെന്റ് ആയതുകൊണ്ട് ആ, അതിനകത്ത് വരുന്ന പല സെഗ്മെന്റിൽ നിന്നും അതിലൊരു പർട്ടിക്കുലർ സെഗ്മെന്റിനെ അത് വെച്ച് നമുക്ക് ഒരുപാട് കഥകൾ പറയാം. അതിൽ ഒരു സെഗ്മെന്റിനെ ഫോക്കസ് ചെയ്താണ് നമ്മളിത് പറഞ്ഞിരിക്കുന്നത്.
നമുക്ക് ഒരുപാട് പേർക്ക് അത്ര ഫെമിലിയർ അല്ലാത്തൊരു സബ്ജക്റ്റാ. അപ്പൊ ഈ സാധാരണക്കാർക്കൂടെ മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ എന്തായാലും അതിനകത്ത് കുറെ ട്വീക്സ് കൊണ്ടുവരണമല്ലേ? അപ്പൊ അങ്ങനെയുള്ള ചലഞ്ച് ഒക്കെ സാർ എങ്ങനെയാണ്?
ആ, ആ, നമ്മളിപ്പോൾ ഡാർക്ക് വെബ് എന്ന് പറയുമ്പോൾ ടേം കോംപ്ലിക്കേറ്റഡ് ആണെങ്കിൽ അത് സിമ്പിളാണ്. കാരണം നമ്മുടെ നമ്മൾ ഫേസ് ചെയ്യുന്ന സൈബർ ക്രൈംസ് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഹയർ എൻഡ് വേർഷനാണ് ഡാർക്ക് വെബിൽ നടക്കുന്നത്. ഒരു സാധാ ഒരു ഓഡിയൻ ഇത് കണ്ടാലും ഇത് ഈസിയായിട്ട് കമ്മ്യൂണിക്കേറ്റ് ആവും. എന്താ ഇതെല്ലാം ബേസ് തന്നെയാണല്ലോ നമ്മുടെ അതിൻ്റെ ഒരു നെക്സ്റ്റ് ലെവൽ എങ്ങനെയാണ് ഈ ക്രൈം ഒരു സിൻഡിക്കേറ്റ് ഓർഗനൈസ് ചെയ്യുന്നുള്ളതാണ് നമ്മൾ അതിനകത്ത് പറയുന്നത്.
അപ്പൊ ഞാൻ ട്രെയിലർ കണ്ടപ്പോ എനിക്ക് തോന്നി ഒരുപാട് പുതിയ ആൾക്കാർ ഈ മൂവിയിൽ വരുന്നുണ്ട്, ഇൻക്ലൂഡിങ് ആകാശ്. നയന ഓൾറെഡി മൂവീസ് ചെയ്തിട്ടുണ്ട്, പക്ഷെ എന്നാലും ഒത്തിരി ഫീമെയിൽസ് ആയാലും മെയിൽസ് ആയാലും ഇപ്പൊ പുതുമുഖങ്ങൾ. ഇപ്പം സാറിന്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് അറൌണ്ട് ട്വന്റി ഫൈവ് ഇയേഴ്സ് ആയിട്ട് സാർ ഈ ഫീൽഡിലുണ്ട്. സാർ വിളിച്ച ആരും സാറിനെ സപ്പോർട്ട് ചെയ്യാൻ ഈ മൂവിക്ക് വേണ്ടി വരും. അപ്പൊ എന്തുകൊണ്ടാണ് പിന്നെ ന്യൂ കമേഴ്സിലേക്ക് പോകാം, അവർക്കൊരു ഓപ്പർച്യൂണിറ്റി കൊടുക്കാമെന്ന് സാറിന് തോന്നാൻ കാരണം എന്താ?
നമ്മൾ ആദ്യം സബ്ജക്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഇങ്ങനെ ഒരു കാസ്റ്റിങ്ങിനെ കുറിച്ച് ആലോചിച്ചപ്പം അങ്ങ് ആ, നമുക്കത്ര ഒരു വലിയൊരു സ്റ്റാർഡം വേണ്ട, അങ്ങനെ ഒരാൾ മതി, അല്ലെങ്കിൽ ഒരു പുതിയ ഹീറോയെ ട്രൈ ചെയ്യാമെന്ന് അങ്ങനെ ഒരു തോട്ട് വന്നു. അത് പിന്നെ അതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്തു. ഫിലിം സ്കൂളിലൊക്കെ പഠിച്ച ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരെല്ലാം നമ്മൾ ഓഡിഷൻ ചെയ്തിട്ട് അവരെയാണ് നമ്മൾ ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. ഇതിനകത്തൊരു ആ, എനിക്കത് ജൂനിയർ ആർട്ടിസ്റ്റ് എന്നുള്ള കാറ്റഗറിയിൽ അങ്ങനെ ഒരു ആൾക്കാരില്ല. കാരണം എല്ലാവരെയും നമ്മൾ അങ്ങനെ ഓഡിഷൻ ചെയ്ത് എടുത്ത ആൾക്കാരാണ്. അപ്പോൾ ആ ഒരു തോട്ട് ആക്ച്വലി കുറച്ച് ചലഞ്ചിങ് ആയിരുന്നു. എങ്കിലും അതിന് നമ്മൾ സ്ട്രോങ് ആയിട്ട് നിന്നു.
സോ ആസ് എൻ ആക്ടർ, ഇപ്പൊ ഷാജു ചേട്ടനെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ അറൌണ്ട് തേർട്ടി ഇയേഴ്സ് ഫീൽഡിലുണ്ട്. എല്ലാ കൊല്ലവും എനിക്ക് തോന്നുന്നു മൂവീസ് ചെയ്തിട്ടുള്ള ഒരാളും കൂടിയാണ്. പല റോളുകൾ, ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ. ചേട്ടനെ സംബന്ധിച്ച് ഈ ഒരു മൂവി അത് എടുക്കാം എന്ന് തീരുമാനിക്കാൻ കാരണം എന്തായിരുന്നു?
ഏത് മൂവി വന്നാലും ഞാൻ എടുക്കും. പക്ഷെ അതല്ല, പക്ഷെ നമുക്ക് ഒരു സമയത്ത് നമുക്ക് ഇങ്ങനെയുള്ള നല്ല സിനിമകൾ, നല്ല വേഷങ്ങൾ കിട്ടാത്തത് കൊണ്ടാവാം നമ്മളെന്നും ആ യാത്രയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് വേഷം എന്ന് ചോദിക്കുമ്പോൾ ഇപ്പോൾ അടുത്ത കാലത്താണ് ഞാൻ എന്താ ക്യാരക്ടർ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ അവർ ക്യാരക്ടർ പറയുകയും അല്ലെങ്കിൽ സംസാരിക്കുകയും ചെയ്യുമ്പോൾ നമ്മളത് വെച്ചുകൊണ്ട് ഓക്കെ വേണമെങ്കിൽ ചെയ്യാം, ചെയ്യാതിരിക്കാം. പക്ഷെ നമ്മൾ സിനിമകളെന്നും ചെയ്തുകൊണ്ടേ ഇരിക്കണം. അല്ലെങ്കിൽ നമ്മൾ അപ്ഡേറ്റ് ആവില്ല, നമ്മളുണ്ടാവില്ല. ഈ പറയുന്ന രീതിയിൽ നമ്മളെക്കുറിച്ച് ചിന്തിക്കണമെങ്കിൽ, ഒരാൾ ചിന്തിക്കണം ഓർക്കണമെങ്കിൽ നമ്മളുണ്ടാവണം, എപ്പോഴും ലൈവായിട്ടുണ്ടാവണം സിനിമയിൽ. അപ്പം അത് ഉണ്ടായിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഉണ്ടായത് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടേതായ ഒരു സിഗ്നേച്ചർ വെച്ചാൽ മാത്രമേ അടുത്ത സിനിമയിലേക്ക് നമ്മൾ പരിഗണിക്കൂ എന്നുള്ളൊരു കാലഘട്ടമാണ് ഇപ്പോൾ. അപ്പോൾ അങ്ങനെയുള്ള വേഷം എടുക്കുമ്പോൾ ചെറുതാണെങ്കിലും അതിൽ നല്ലത് നോക്കി സെലക്ട് ചെയ്യുക എന്നുള്ള രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിനിടെ എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ലോട്ടറിയാണ് ഈ സിനിമ. അതെനിക്ക് എൻ്റെ ആസ് എൻ ആക്ടർ എനിക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാം എന്നെക്കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ തീർച്ചയായിട്ടും അത് നല്ലൊരു സിനിമയെ അല്ലെങ്കിൽ നമ്മൾ കാണാത്തൊരു ലോകത്തെ കുറിച്ച് പറയുന്നൊരു സിനിമയും കൂടെ ആകുമ്പോൾ ഞാൻ ഏറ്റവും ലക്കിയാണെന്ന് ഞാൻ പറയും.
ചേട്ടൻ ഇതിൽ സെൻട്രൽ ക്യാരക്ടർ തന്നെയാണല്ലേ?
ആ ഞാൻ ത്രൂ ഔട്ട് ഹീറോയുടെ കൂടെ തന്നെ ഉള്ളൊരു ക്യാരക്ടറാണ്. അപ്പോൾ അത് അല്ലെ എനിക്ക് പെർഫോം ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അത് എത്രത്തോളം എന്നുള്ളത് നമുക്ക് സിനിമ വരുമ്പോഴേ നമുക്ക് ഞാൻ ഇപ്പോഴും സിനിമ നമ്മൾ കണ്ടിട്ടില്ല, പൂർണ്ണമായിട്ടും ഡോൺ മാക്സ് മാത്രം ഇത് ചെയ്യുന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ കൈകളിലാണ് സിനിമ മൊത്തം ഇരിക്കുന്നത്.
അതെ, അപ്പൊ പ്രതീക്ഷിക്കാൻ നമുക്ക് വകയുണ്ട്. വലത്തുവശത്തെ കള്ളൻ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. വളരെ നല്ലൊരു റോളാണ് അതിൽ ചേട്ടൻ ചെയ്തേക്കുന്നത്. അതുപോലെ കണ്ണൂർ സ്ക്വാഡിലും മമ്മൂക്കേനെ വരെ ചലഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് റോള്, പാ മറ്റേ അഞ്ചാം പാതിര ആയിക്കോട്ടെ, അത് ചേട്ടനെ വെച്ചാണ് തുടങ്ങുന്നത്. അപ്പൊ റീസെന്റ് കുറെ അധികം മൂവീസിൽ നല്ല ഇമ്പോർട്ടന്റ് റോൾസ് തന്നെ ചേട്ടന് കിട്ടുന്നുണ്ട്. പക്ഷെ അതിലൊക്കെ കൂടുതലും പോലീസ് റോൾസ് ആണ് വരുന്നത്. അപ്പൊ എപ്പോഴെങ്കിലും ഓ ഇനി ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുമോ അങ്ങനെ ഒരു ടെൻഷൻ വന്നിട്ടുണ്ടോ?
പോലീസ് ക്യാരക്ടേഴ്സ് വരുമ്പോൾ എല്ലാം പറയും സ്ഥിരമായിട്ട് പോലീസ് ചെയ്യുമ്പോൾ നീ ടൈപ്പ് ഇങ്ങനെ ആയിപ്പോവും എന്ന് പറഞ്ഞിട്ടുണ്ട്, പലരും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്ക് വരുന്നത് ആക്ച്വലി ഞാനൊരു പോലീസ് ഇതിലുള്ള ഒരു ബോഡി ലാംഗ്വേജ് ഉള്ള ആളല്ല. പക്ഷേ ഈ അയ്യപ്പനും കോശി ഇതിന് ശേഷമൊക്കെയാണ് ചിന്തിച്ചു തുടങ്ങിയിട്ടുള്ളത്. പക്ഷെ ചിന്തിച്ചു തുടങ്ങി ഞാൻ അതിൽ തന്നെ ബോൾഡായിട്ടുള്ള പോലീസ് ഓഫീസറും ചെയ്തിട്ടുണ്ട്, ഹ്യൂമറും ചെയ്തിട്ടുണ്ട്.
ആ,
അപ്പോൾ എനിക്ക് പലതും മാറി ചെയ്യുന്നതുകൊണ്ട് ഞാൻ ടൈപ്പായി പോകുന്നുള്ള സംശയം എനിക്കില്ല. ഹ്യൂമറിൽ ചെയ്യും ചിലപ്പോൾ ഇന്ന് അടുത്ത പോലീസ് ഓഫീസർ ചിലപ്പോൾ വളരെ സീരിയസ് ആയിരിക്കും, അല്ലെങ്കിൽ വേറൊരു അലസനായ രേഖാചിത്രത്തിൽ വേറെ സാധനമായിരിക്കും, അങ്ങനെ പോകുന്നത്.
അതെ.
അപ്പോൾ ഇപ്പം ഞാനൊരു പോലീസ് ക്യാരക്ടർ ചെയ്ത് ഷാ ഇവരുടെ കിരൺദാസ് അവരുടെ കുഞ്ചാക്കോ ബോബൻ പടത്തിൽ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ആക്ച്വലി അയാൾ പോലീസ് യൂണിഫോം ആയില്ല, ജോലിക്ക് അങ്ങനെ പോകാത്തൊരു പോലീസുകാരൻ. അപ്പോൾ വ്യത്യാസമുള്ളതുകൊണ്ട് അങ്ങനെ പോകുന്നുണ്ട്. പക്ഷേ ഈ സിനിമയിൽ പോലീസ് അല്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ
അല്ലേ? ഞാൻ തോക്കണ്ടപ്പോ വിചാരിച്ചു പോലീസ് ആയിരിക്കും.
അല്ലേ, പോലീസ് തോക്കെടുക്കുന്ന പോലീസ്.
ക്യാരക്ടറിനെ കുറിച്ച് കൂടുതൽ പറയാൻ പറ്റുമോ? എങ്ങനെയാണ്?
ക്യാരക്ടറിനെ കുറിച്ച് ക്യാരക്ടറിനെ കുറിച്ച് ഒരു ഒരു അച്ഛനാണ്, സാധാരണക്കാരനായ ഒരു അച്ഛനാണ്. പക്ഷെ നമ്മൾ ചില സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ് അയാളുടെ ഒരു ഇപ്പോൾ ട്രെയിലറിൽ കണ്ട പോലെ മാസം എല്ലാം അറിയുന്ന അറിയുന്നത്. അല്ലെങ്കിൽ ഒരു സാധാരണ ഇതാ ഇപ്പം ഈ പറയുന്ന ഈ ലോകത്താണ് ഈ കഥ പറയുന്നതെങ്കിലും ബാക്ക്ഡ്രോപ്പ് ഈ ഈ ഒരു ഇതാണ്. ഒരു സിനിമയ്ക്ക് പശ്ചാത്തലം ഉണ്ടാവും. ഒന്നുകിൽ ഒരു ഗ്രാമത്തിൻ്റെ പശ്ചാത്തലമായിരിക്കാം, അല്ലെങ്കിൽ നഗരത്തിൻ്റെ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ഓഫീസ്, അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ്, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ, അങ്ങനെ ആയിരിക്കുമല്ലോ. ഇതിൻ്റെ backdrop dark website base ചെയ്യുന്ന ഒരു ലോകമുണ്ട് അതിനകത്താണ്. പക്ഷെ ഞാൻ അല്ലാതെയുള്ള ഒരു സൈലൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്.
ഉം.
അത് മുഴുനീളം എനിക്കത് അതിനോട് നീതി പുലർത്താൻ പറ്റിയെന്ന് എനിക്ക് തോന്നുന്നു.
ഉം. കുറച്ച്
അതാണ്. പക്ഷെ പടം നമ്മൾ ചിന്തിക്കുന്നതിന് മുമ്പ് പടം തീരും.
ഓ
അതായത് രണ്ട് രണ്ട് മണിക്കൂർ ഇരുപത് മിനിറ്റോളം എനിക്ക് തോന്നുന്നു, രണ്ടേ പത്ത് രണ്ടേ ഇരുപതാണ് ആ ടൈമെന്ന് പറയുന്നത്. നമ്മൾ ചിന്തിക്കാൻ പറ്റില്ല. അത് കറക്റ്റാണ്. അത് ഒരു ഡോൺ മാക്സ് മാജിക്കാണ്.
ഉം. ഏഹ് കുറച്ച് ഇമോഷണൽ സീക്വൻസും ഞാൻ കണ്ടിരുന്നു. എല്ലാവരും കരയുന്നു അല്ലെ? ആകാശായാലും ഏഹ് ച- ചേട്ടനായാലും ഈവൻ നയനയുടെ ഇതിലായാലും കരച്ചില്, കുറെ സ്ത്രീകൾ കരയുന്നു. അപ്പം ഒരു ത്രില്ലർ എന്നുള്ളതിനേക്കാൾ ഉപരി കുറച്ച് ഇമോഷണൽ സംഭവങ്ങളിലൂടെ അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആ, എല്ലാം എല്ലാം ഒരു ജോണറിൽ കൂടെയാണ് കടന്നു പോകുന്നത്.
ഉം.
എല്ലാം ഉണ്ട് അതിൽ. പക്ഷെ മെയിൻ എന്ന് പറയുന്നത് ഒരു ആക്ഷൻ ത്രില്ലർ ആണ്. ഡാർക്ക് ബേസ് ഡാർക്ക് വെബിനെ ബേസ് ചെയ്തിട്ട് അത് കാണിച്ചിരിക്കുകയാണ്. നല്ലൊരു കൊമേഴ്ഷ്യൽ രീതിയിലാണ് അത് എടുത്തിരിക്കുന്നത്.
ഒരു വില്ലനാണെങ്കിലും കില്ലറാണെങ്കിലും കരയേണ്ട സമയത്ത് കരയണം.
ഉം.
കരഞ്ഞല്ലേ പറ്റും. അതെ, മനുഷ്യനല്ലേ പുള്ളി.
എല്ലാരും കരയുന്നുണ്ടെന്നർത്ഥം.
എല്ലാവർക്കും ഇമോഷൻസ് ഉണ്ടാവും.
ഓക്കെ, ആകാശിന്റെ ഫസ്റ്റ് മൂവി ആണല്ലോ, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
അതെ അതെ, വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഒന്ന് ആ, ഡോണേട്ടൻ ആ, ഡോണേട്ടൻ ഷാജുവേട്ടൻ ഇവർ നല്ലൊരു ഫ്രണ്ട്സ് പോലെയായിരുന്നു from the very beginning to the end. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ആ ഒരു കംഫർട്ട് ലെവൽ ഉണ്ടാകുമ്പോഴത്തേക്ക് ആ ഗൈഡൻസും, ഇപ്പൊ ചേട്ടൻ എന്ന് പറയുന്നത് ഇത്രയും വർഷമായിട്ട് ഇരുന്നൂറോളം സിനിമ, നാൽപ്പതോളം സീരിയൽ, പിന്നെ അഗ്രഗണ്യനാണ് സിനിമ ആക്ടിങ്ങിൽ. ഇതൊരു എഡിറ്റർ എന്നുള്ള രീതിയിൽ പുള്ളിയും അത് അതിൻ്റെ മാസ്റ്ററാണ്. അപ്പോൾ മലയാളത്തിൽ ആദ്യമായിട്ട് സ്പോട്ട് എഡിറ്റിംഗ് കൊണ്ടുവന്ന വ്യക്തിയും കൂടിയാണ് ആ, ഡോണേട്ടൻ. ആ, പിന്നെ പുള്ളിയുടെ ഈ ഒരു വിഷൻ പറഞ്ഞപ്പോൾ എനിക്ക് ഈ കഥ അല്ലെങ്കിൽ ഉം, ഈ ഫാസ്റ്റ് പേസ് പദം ഫാസ്റ്റ് പേസ് ആയിട്ടുള്ള മൂവീസ് ഭയങ്കര ഇഷ്ടമാണ്. പുള്ളി ആദ്യം ഈ കഥ നറേറ്റ് ചെയ്യുന്നത് ഷോർട്സ് ഷോർട്സിനെ കുറിച്ചും സീനിനെ കുറിച്ചും പറഞ്ഞിട്ടായിരുന്നു. അപ്പോൾ അത് ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു. ഞാൻ ഏറ്റവും കൂടുതൽ പുറത്ത് ഇംഗ്ലീഷ് പടങ്ങളെല്ലാം കാണുന്നത് തന്നെ ഇങ്ങനത്തെ സിനിമയ്ക്ക് വേണ്ടിയാണ്.
എന്തൊക്കെ പ്രിപ്പറേഷൻസ് ആ എടുത്തത്? കാരണം കുറച്ച് ഫൈറ്റ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
പ്രിപ്പറേഷൻ ഇപ്പോൾ ആക്ടിങ് ക്ലാസ്സസ് എടുത്തിരുന്നു. ആ, ഇതിന് വേണ്ടിയൊരു അനദർ സെഷൻ ഓഫ് ക്ലാസ്സസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഫൈറ്റ് കൊറിയോഗ്രഫി ഉണ്ടായിരുന്നു, ആക്ഷൻ കൊറിയോഗ്രഫി.
ജിം ജിമ്മിൽ പോയി എന്നാണോ?
ആ പിന്നെ ജിമ്മും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു
മൊത്തത്തില് ഇപ്പൊ പണ്ട് മുതലുള്ള ആഗ്രഹമായിരുന്നോ സിനിമ, അതോ ഏതെങ്കിലും ഒരു പോയിന്റിൽ ആരെങ്കിലും ഒക്കെ ഇൻസ്പയർ ചെയ്ത് അങ്ങനെ വന്നതാണോ?
ആ ഇൻസ്പയർ ചെയ്തത് ഇപ്പോൾ ഇങ്ങനെ എൻ്റെ അടുത്ത് വീട്ടിൽ നിന്ന് ഒന്ന് ആക്ടിങ് പഠിക്കാൻ പോകണം, ഒന്ന് ട്രൈ ചെയ്യണം എന്ന് പറയുന്നു. അങ്ങനെ വെറുതെ പോയി നോക്കുന്നു. അതിൽ പിന്നെ ഇൻട്രസ്റ്റ് വരിക ചെയ്തത്. അത് ഒരു നല്ല ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു ഏഹ്, ഒരു എക്സ്പീരിയൻസ് ആണ്. അങ്ങനെയാണ് ഇതിലേക്ക് വരുന്നത്.
വന്നത്. ഉം. എന്തൊക്കെ പഠിക്കാൻ പറ്റി?
അറ്റ് എന്ന് പറയുന്ന സിനിമ സിനിമ സെറ്റ് ഞാൻ ഇതുവരെ ക്യാമറ ഫേസ് ചെയ്തിട്ടില്ല, സിനിമ സെറ്റിൽ പോയിട്ടില്ല. അപ്പോൾ അതൊരു എൻറ്റയർ എക്സ്പീരിയൻസ് ആയിരുന്നു. സിനിമ എന്താണ് എന്ന് അതിൻ്റെ ചെറിയൊരു പോർഷനാണ് എനിക്കിതിൽ കാണാൻ പറ്റിയത്. പക്ഷെ അത് വളരെ ഡീ ഈ ഒരു ക്രൂ ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു.
ഉം.
ഇപ്പം നമ്മുടെ ക്യാമറ ചെയ്ത രവി ഏട്ടൻ, ആർട്ട് അരുൺ, അങ്ങനെ എല്ലാ സെക്ഷനും വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ടീംസ് ആയിരുന്നു. അപ്പോൾ അവരുമായിട്ട് എനിക്ക് ഇന്ററാക്ട് ചെയ്യാൻ പറ്റും. ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു എനിക്ക്, ഇതെങ്ങനെയാണ് ഇവർ ഇതൊക്കെ സെറ്റ് ചെയ്യുന്നത്. എൻ്റെ ടെൻഷൻ എന്ന് പറയുന്നത് ഇവർ ഇത്രയും രാവിലെ നേരത്തെ വരും, നിങ്ങളിപ്പം വന്ന പോലെ തന്നെ നേരത്തെ വന്നെല്ലാം സെറ്റ് ചെയ്ത് വെക്കും, നമ്മൾ വരാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കും.
ഉം.
നമ്മൾ വന്ന് ആ ഒരു പെർഫോമൻസിന് വേണ്ടിയാണ് ഇവരുടെ ഇത്രയും ഹാർഡ് വർക്ക്. അപ്പം നമ്മൾ അതിന് നീതി പുലർത്തുക എന്നുള്ളതാണ് നമ്മുടെ ഒരു, അതെല്ലാം ആ എഫേർട്ട് എല്ലാം പൂർത്തീകരിക്കുന്നത് നമ്മളെ ഈ ഒരു പെർഫോമൻസിൽ കൂടെയാണല്ലോ. അപ്പം അതൊക്കെ ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഇതൊരു ഗ്രൂപ്പ് ഓഫ് ആളുകളുടെ ഹാർഡ് ഭയങ്കരമായിട്ടുള്ള ഒരു ഹാർഡ് വർക്കാണ്. അത് പേ ഓഫ് ചെയ്യുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഓക്കെ.
ഒരു എഡിറ്റേഴ്സ് പടമാണത്. ഒരു എഡിറ്റർ ഡയറക്ടർ ആകുമ്പോൾ കാണുന്ന ഒരു പടം. ഇപ്പൊ നമ്മൾ ബാറ്റ്മാൻ വേഴ്സസ് സൂപ്പർമാൻ സിനിമ കണ്ടിട്ടുണ്ടോ? അതിൽ ആദ്യത്തെ പോർഷൻ വന്നപ്പോൾ ആ ബാറ്റ്മാൻ ഫാൻസ് കുറച്ച് വീണുപോയി. കാരണം അവർ ഡിസപ്പോയിന്റഡ് ആയിരുന്നു. കാരണം സൂപ്പർമാനെ നല്ല ആ, ഒരു ഹൈപ്പ് കൊടുത്ത് വെച്ചു, ബാറ്റ്മാൻ അത്ര സീരിയസ്നെസ് ഇല്ല എന്നുള്ള രീതിയിൽ. പിന്നെ രണ്ടാമത് സ്ലൈഡേഴ്സ് കട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ത്രീ അവേഴ്സ് മൂവി ഇറങ്ങിയിരുന്നു. അവിടെയാണ് ആ സിനിമയുടെ എൻറ്റയർ സീൻ മാറിയത്. അപ്പോൾ ഒരു എഡിറ്ററിന് ഒരു സിനിമ ഏത് ലെവലിലേക്ക് എത്തിക്കാൻ പറ്റുമെന്ന് അതിൽ കാണിച്ചിട്ടുണ്ട്.
സാർ ഇങ്ങനെ ഞെട്ടിയിരിക്കുക, എന്നെ പറ്റി ഇങ്ങനെയൊക്കെയാണോ പറയുന്നത്?
അതുകൊണ്ട് തന്നെ നമ്മുടെ ഏറ്റവും വിശ്വാസം എന്ന് പറയുന്നത് ഡോൺ മാക്സ് തന്നെയാണ്.
ഉം.
പുള്ളിയിലാണ്.
അതെ
ഇതിലാരാ ബാറ്റ്മാൻ, ആരാ സൂപ്പർ?
അതെ, ആദ്യം കൂടെ അത് പറയുന്നു, ആരാണ് ഇവിടെ ബാറ്റ്മാൻ?
ഇതാണ് ബാറ്റ്മാൻ. സാധാരണ ഒരു മനുഷ്യൻ, അതാണ് ബാറ്റ്മാൻ. സൂപ്പർമാൻ ഇദ്ദേഹം. അതായത് ഈ സാധാരണക്കാരനെ ഒരു സൂപ്പർ ഹ്യൂമൻ ബീങ് ആയി മാറ്റുന്നത് എഡിറ്റിംഗ് ടേബിളിലാണ്.
ഓ, looking forward.
അതാണ്. Thank you.
So Nayana, എനിക്ക് തോന്നുന്നു കുറച്ച് നാളത്തെ ഒരു ബ്രേക്കിന് ശേഷമാണ് വീണ്ടും മലയാളത്തിൽ ആക്റ്റീവ് ആവുന്നത്. അത് ഡെലിബറേറ്റ് ആയിട്ട് വന്നൊരു ബ്രേക്കാണ്.
അതെ
ജൂണിൽ കണ്ട മ- മണിയറയിൽ എ അശോകനിൽ നമ്മൾ കണ്ട് അതിനുശേഷം ഇപ്പോഴാണ് തിരിച്ചു വരുന്നത്.
അതെ അതെ. ഇല്ല, മൂവീസ് ഒക്കെ കുറച്ച് ഇറങ്ങാൻ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു.
ആ,
അതാണ് ചെറിയൊരു ബ്രേക്ക് വരാൻ കാരണം.
കാരണം അറിഞ്ഞുകൊണ്ട് വന്നതല്ല.
അങ്ങനെ അറിഞ്ഞു അറിഞ്ഞോണ്ടോ നമുക്ക് പടം ചെയ്ത് ലൈം ലൈറ്റിൽ നിൽക്കാനാണല്ലോ നമ്മളെല്ലാരും ആഗ്രഹിക്കുന്നത്. അപ്പൊ അറിഞ്ഞോണ്ടൊന്നും ബ്രേക്ക് എടുത്തിട്ടില്ല, അതിങ്ങനെ സംഭവിച്ചു പോകുന്നതാണ്.
ഉം. ഇതുവരെ കണ്ടതില്ലേ കുറച്ച് നാടൻ കുട്ടി അല്ലെങ്കിൽ പാവം കുട്ടി, ജൂണിലൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, ഭയങ്കര ക്യൂട്ട് ആ പ്ലസ് ടു കാലത്തൊക്കെ ഉള്ള.
അതെ അതെ അതെ.
ആ, അപ്പം അതിൽ നിന്ന് എങ്ങനെയാണ് ഈ ഒരു റോൾ ഡിഫറെന്റ് ആയിരിക്കുന്നത്?
ഇത് കുറച്ചൊരു മൊഡേൺ ആണ്, മറ്റേത് കുറച്ച് നാടേൺ ആണ്.
അപ്പൊ ഇതില് ഭയങ്കര ബബ്ലി ആയിട്ട് ഭയങ്കര ഇന്നസെന്റ് ആയിട്ടൊരു കുട്ടി, സോഷ്യൽ മീഡിയ ഒക്കെ കുറെ യൂസ് ചെയ്യുന്നു, ഇൻസ്റ്റഗ്രാം റീൽസ് ഒക്കെ ഭയങ്കര അഡിക്റ്റഡ് ആണ്. പിന്നെ സോഷ്യൽ മീഡിയ കൊണ്ടും ഡാർക്ക് വെബ് കൊണ്ടൊക്കെ ഉണ്ടാവുന്ന കുറെ പ്രശ്നങ്ങളും അത് അഭി അഭിമുഖീകരിക്കുന്നതും അങ്ങനെയൊക്കെ.
How was experience as a whole? ഈ ഒരു ടീമിന്റെ കൂടെ നയനയ്ക്ക് എന്തെല്ലാം ടേക്ക് അവേസ് ആയിരുന്നു ഈ മൂവിയിൽ നിന്നുണ്ടായത്?
First of all Don sir വിളിച്ച സമയത്ത് I was really excited. Excited എന്ന് പറയുമ്പോൾ, എനിക്ക് എക്സൈറ്റഡ് എന്ന് പറയുമ്പോൾ ഈ ആകാശ് ട്രോളിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് എക്സൈറ്റഡ് എന്ന് പറയുമ്പോൾ
മറ്റൊരു വാക്ക് എടുക്കാം നമുക്ക്.
ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു, ഭയങ്കര ഒരു ബ്ലെസ്ഡ് ഫീൽ ആയിരുന്നു സാറിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഈ മൂവിയിൽ ചെറിയൊരു പാർട്ടാണെങ്കിലും വലിയൊരു പാർട്ട് പ്ലേ ചെയ്യാനാണെന്നുണ്ടെങ്കിലും അത് വലിയൊരു ബ്ലെസ്ഡ് ബ്ലെസ്ഡ് ആയിട്ടൊരു ഫീലിംഗ് ആണ്. പിന്നെ ഇതിനു വേണ്ടിയിട്ട് ഞാൻ ഇപ്പോഴാ ആലോചിച്ചു, ഞാനും മെലിഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനും ഡയറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതിപ്പോ ഫുഡ് അടിച്ചപ്പോഴത്തേക്ക് ഉണ്ടാ മറ്റേ
ഞാനും ആ കുറച്ചൊരു സാറ് ടോൺ ഡൗൺ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായിരുന്നു ഞാൻ ഈ മൂവിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തത്. ബാക്കി യൂഷ്വലി ഒരു ബബ്ലി ഗേൾ ആണ്, പ്രത്യേകിച്ച് വേറെ ഒന്നും ചെയ്യേണ്ടി വന്നില്ല, ടോൺ ഡൗൺ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെ എനിക്ക് ഇവരായിട്ടൊന്നും കോമ്പിനേഷൻ ഉണ്ടായിരുന്നില്ല, ഷാജു ഏട്ടനൊക്കെ ആയിട്ട്. ഡോൺ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്ത സമയത്ത് സാറ് ഭക്ഷണം ഉറക്കമൊക്കെ ഇല്ല, സാറിന് സിനിമയാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ അഭിനയിച്ച സീൻസ് ആണെന്നുണ്ടെങ്കിലും സാറ് പറഞ്ഞു തരും ഇതാണെന്നുള്ളത്, നമ്മളത് ചെയ്യുക, വേറെ ഇതൊന്നുമില്ല. പിന്നെ വേറൊരു വേൾഡായിരുന്നു, നമ്മൾ ഗോഡൗണിലാണ് ഷൂട്ട് ചെയ്തത്. അതുപോലെ എൻ്റെ ആർട്ടൊക്കെ നമ്മൾ എടുത്തു പറയണം, ഗംഭീരമായിരുന്നു എൻ്റെ ആർട്ട് ഡിപ്പാർട്ട്മെന്റ് ഒക്കെ, ഡി ഒ പി എല്ലാം ഡിഫറെന്റ് ആണ്.
ഈ ഗോഡൗണിലാണ് ഷൂട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ വെറും ഒരു സാധാരണ ഗോഡൗൺ അല്ല കേട്ടോ, ഇതൊരു ഫുൾ സൈബർ പങ്ക് സെറ്റപ്പ് ചെയ്ത് വെച്ച ഗോഡൗൺ ആണ്. നിങ്ങൾ അവൻ്റെ അകത്ത് കയറുമ്പോഴത്തേക്ക് ഒരു എൻറ്റയർ വേറെ ഒരു യൂണിവേഴ്സിൽ വന്നൊരു ഫീൽ ആയിരിക്കും.
നമ്മളതിന്
സാധാ ഒരു ഗോഡൗൺ എന്ന് വിചാരിച്ച് തള്ളി.
നമ്മൾ വിചാരിക്കും അങ്ങനെയല്ല, ഇവിടെ ആർട്ട് പ്രോപ്പർട്ടി തന്നെ നമ്മൾ എങ്ങും കാണാത്ത കൈൻഡ് ഓഫ് ആർട്ട് പ്രോപ്പർട്ടീസ്
അതെ അതെ,
നമ്മളുടെ ഈ ഗോഡൗൺ കാണാൻ സിനിമയിലുള്ള ഒരുപാട് പേര് കാണാൻ വന്നിരുന്നു.
ആണ്
ഓ റിയലി?
ഈവൻ ലാൽ ജോസ് സാർ അടക്കമുള്ള ഒരുപാട് പേര് അന്ന് ആ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു.
വന്നിട്ടുണ്ട്.
അപ്പം ഇ- ഇപ്പോഴും ആ സെറ്റ് ഉണ്ടോ അതോ അതിനുശേഷം ഇല്ല?
ഇല്ല, മൂന്ന് വർഷമൊക്കെ സെറ്റ് വെച്ച് മോശമല്ലേ.
ഓ, മൂന്ന് വർഷം മുമ്പ് ഷൂട്ട് ചെയ്താണോ? സോറി. ഫൈനലി ആൾക്കാരെ എന്തായിരിക്കും ഓർത്തിരിക്കുന്നത് ഈ മൂവിയെ പറ്റി?
നമ്മുടെ ജഡ്ജ്മെന്റ് കറക്റ്റ് ആണെങ്കിൽ ഇതിനകത്ത് ഇതിൻ്റെ ഒരു പെർഫോമൻസ് എന്താണേലും ആൾക്കാരുടെ ഉള്ളിൽ ഉണ്ടാകും. കാരണം ഈ ഇപ്പോൾ ഷാജേട്ടനെ പോലത്തെ ഒരു സീനിയർ ആക്ടർ, ഷാജേട്ടൻ ഇതുവരെ ചെയ്തിട്ടുള്ള എല്ലാം ഹ്യൂമർ സൈഡ്, അങ്ങനെ ഒരു ഷാജേട്ടനെ നമ്മൾ കൂടുതലും കണ്ടിരിക്കുന്നത്.
ഉം.
ഷാജേട്ടൻ്റെ ഒരു ഡിഫറെൻ്റ് ഒരു വേർഷൻ നമുക്കതിൽ കാണാൻ പറ്റും. അതുപോലെ ഇതിനകത്ത് എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ അവരുടെ ഒരു മാക്സിമം ചെയ്യാൻ പറ്റുന്ന, എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ അവരോട് എൻ്റെ ആശയം കൺവേ ചെയ്തിട്ടുണ്ട്.
അതുപോലെ എ ഐയുടെ യൂസ് മാക്സിമം ഇതിനെ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ അറിഞ്ഞു. ഫസ്റ്റ് എനിക്ക് തോന്നുന്നു ആ അതെ, A I poster in Malayalam cinema അല്ലെ, റേച്ചലിന്റെ ഫസ്റ്റ് ലുക്ക് ആയിരുന്നു.
എ പോസ്റ്റർ
അപ്പം എ ഐയുടെ സാധ്യതകൾ എങ്ങനെയായിരിക്കാം ഈ മൂവിയിൽ നമുക്ക് നമുക്ക് ഒബ്വിയസ്ലി കാണാൻ പറ്റുന്നത്?
എയുടെ സാധ്യതകൾ നമ്മളിപ്പോൾ ഇത് ത്രീ ഇയേഴ്സായി മൂവി കംപ്ലീറ്റ് ചെയ്തിട്ട്. എ അന്ന് അത്ര പോപ്പുലർ അല്ല ആക്ച്വലി. അതിൻ്റെ ഒരു ഇനീഷ്യൽ സ്റ്റേജ് ആണത്. അതിന് ശേഷമാണ് ഈ പോസ്റ്ററൊക്കെ വരുന്നത്. ഒരു two year one and half years കഴിഞ്ഞിട്ടാണ് വരുന്നത്. ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട് ഇതിനകത്തേൽ. പക്ഷെ അന്ന് ഇത് എ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് കുറച്ചും കൂടെ അതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുമായിരുന്നു. പല എലമെന്റ്സ് നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റുമായിരുന്നു.
ഉം.
അത് അന്ന് ആ പോസിബിലിറ്റി ഇല്ല അതിന്. പക്ഷെ അതിന് പകരം നമ്മൾ ഇതിൽ ചില കണ്ടൻസുകൾ, നമ്മുടെ പ്രൊഫഷണൽ കണ്ടൻസൊക്കെ എ ഐ ജനറേറ്റഡ് ആയിട്ടുള്ള സാധ്യതകൾ ഉപയോഗിച്ച് നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
പിന്നെ ഇതിനകത്ത് വി എഫ് എക്സിന് വലിയൊരു ഇമ്പോർട്ടൻ്റ് ആണ്. വി എഫ് എക്സ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫിലിമാണ്. കാരണം ഇതിലെ ഓരോ ഈ ഡാർക്ക് വെബ്സൈറ്റുകൾ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു വേൾഡ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഇപ്പോൾ ആക്ടേഴ്സിന് പെർഫോമൻസ് ആയിട്ടുള്ള വരുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത് സ്ക്രീനുമായിട്ടാണ്. അപ്പോൾ ബ്ലാങ്ക് സ്ക്രീനുമായിട്ടായിരിക്കും കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അവർക്കത് എന്താണ് റിയാക്ട് ചെയ്യുന്നത്, ഒരാൾ നമ്മൾ നേരിട്ട് കണ്ട് റിയാക്ട് ചെയ്യുന്നതും ഒരു ബ്ലാങ്ക് സ്ക്രീൻ ബ്ലാങ്ക് സ്പേസ് നോക്കി റിയാക്ട് ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ അതിൽ അത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു.
അതെ.
കാരണം അത് എന്താണ് വരുന്നത് നമുക്കൊരിക്കലും അവിടെ ഇട്ട് കാണിക്കാൻ പറ്റില്ലല്ലോ. കാരണം അത് ഒരു പക്ഷേ ഒരു രണ്ടുപേര് തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ആയിരിക്കും, ചാറ്റ് ആയിരിക്കും. അപ്പം അത് അങ്ങനത്തെ കുറേ സീക്വൻസ് ഉണ്ട്. ഇതിൽ ഇതൊക്കെ നമ്മൾ വി എഫ് എക്സ് യൂസ് ചെയ്തിട്ടുണ്ട് അതിനുവേണ്ടി. അപ്പോൾ ഇതെല്ലാം നമ്മൾ ജനറേറ്റ് ചെയ്തു. അപ്പോൾ ഐഡൻ ലാബ്സ് ആണ് ഇവിടെ അതിൻ്റെ വി എഫ് എക്സ് ഇത് ചെയ്തത്. അപ്പോൾ അന്ന് എ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഈസി ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമായിരുന്നു.
ഉം. പേഴ്സണലി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു സൈബർ സെക്യൂരിറ്റി, ഓൺലൈൻ വഴിയുള്ള സ്കാം, ഫ്രോഡുലൻസ് ഇങ്ങനെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ആ എൻ്റെ വീട്ടിലെൻ്റെ അമ്മ അമ്മ അയ്യായിരം രൂപ പോയി.
അയ്യോ, അതെങ്ങനെ?
ഉം. അത് വെറുതെ വീട്ടിലിരുന്നതാണ്. മെയിൻ ടാർഗറ്റ് സ്ത്രീകൾ തന്നെയാണ്. വീട്ടിലിരിക്കുന്ന സ്ത്രീകൾ തന്നെയാണ് മെയിൻ ടാർഗറ്റ്. ഇവരെ പെട്ടെന്ന്
എല്ലാ ലിങ്കും ഓപ്പൺ ചെയ്യും.
എല്ലാ ലിങ്കും ഓപ്പൺ ചെയ്യും.
ആ.
അപ്പോൾ ഏതോ ഒരു പേയ്മെന്റ് എന്തോ ചെയ്ത് നോക്കാനോ എന്തോ അടിക്കാൻ പറഞ്ഞു, അങ്ങ് അടിച്ചു കൊടുത്തു, അയ്യായിരം രൂപ പോയി. പിന്നെ നമ്മുടെ ഒരു ആ, ഒരു ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, പുള്ളി പുള്ളിക്കാരൻ്റെ വീട്ടിലുള്ള ഒരു സെർവൻറ്റിന് ലോണ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട്, പക്ഷെ ലോണ് തരാം, രണ്ട് ലക്ഷം തരാം, പക്ഷെ നിങ്ങളൊരു രണ്ടായിരം രൂപ ഇങ്ങോട്ട് തരണമെന്ന് പറഞ്ഞു. പക്ഷെ ഈ രണ്ടായിരത്തിന് പകരം അവരെ അക്കൗണ്ടിൽ നിന്ന് പോയത് പതിനായിരം ആയിരുന്നു.
ഓ.
അപ്പൊ അങ്ങനത്തെ ഒരുപാട് ഇതുണ്ട്. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ കൂടെ ഡീപ് ഫേക്ക് വഴി വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ I mean ന്യൂഡാക്കിയിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടുള്ള കുറച്ച് പരിപാടിയുണ്ട്. അതിൽ കുറച്ച് ഫ്രണ്ട്സ് പോയി വീണിട്ടുണ്ടായിരുന്നു.
അയ്യോ ഈശ്വരാ.
അപ്പം സ്കാമുകൾ പല തരം സ്കാം. മാക്സിമം ഫോൺ ഉപയോഗിക്കാണ്ട് മാറ്റിയങ്ങ് വെച്ച് കഴിഞ്ഞാൽ ഇതിലൊന്നും പെടാണ്ട് ജീവിച്ചു പോവാ.
ആക്ച്വലി ഇതിനെനിക്ക് തോന്നുന്നു കംപ്ലൈന്റ് ചെയ്താലും നമുക്ക് ഒരു പരിധിയുണ്ട്.
ട്രാക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള
ആക്ച്വലി അതുകൊണ്ടാണ് പറഞ്ഞത്, ഇത് സാധാരണക്കാർക്ക് ഇത് മനസ്സിലാവുമെന്ന് ചോദിച്ചില്ലേ.
ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇപ്പൊ സാധാരണക്കാർക്കിടയിലാണ് ഏറ്റവും കൂടുതൽ ഇതുപോലെ ഹാക്കിങ്ങും.
ഉം.
ഇവരാരും പോലീസ് സ്റ്റേഷനിൽ പോകുന്നില്ല. എന്താണ് മെയിൻ കാരണം പറഞ്ഞാൽ ഇവർക്ക് നാണക്കേടാണത്.
ശരി, പറ്റി.
അവർ പറയും അയ്യോ പറ്റിക്കപ്പെട്ടു എന്ന് പറയാനും, അത് മാത്രം അവിടെ ചെല്ലുമ്പം അവരുടെ ഒരു പരിഹാസം കൂടെ ഉണ്ടാവും.
പിന്നെ കണ്ടുപിടിക്കാനും ബുദ്ധിമുട്ടാണ്.
ആ.
ഇപ്പൊ ഫോൺ ഹാക്കായതാ,
അതെ, അത്
ആ അതെ, നയനയുടെ ഫോൺ ഹാക്കായിരുന്നു,
ഫോൺ മിറേർഡ് ആയിരുന്നു.
അതുകൊണ്ട് കണ്ടുപിടിക്കാൻ
മിറേർഡ് ആയിരുന്നു. അത് ഐഫോൺ ആട്ടോ, സാധാ ഫോണല്ല, ഐഫോൺ ആയിരുന്നു.
I മിറേർഡ് ആയിരുന്നു.
ഇപ്പോഴും പക്ഷെ ഐഫോണാ യൂസ് ചെയ്യുന്നത്. ആ മിറേർഡ് ഫോൺ മാറ്റി വെച്ച് പുതിയ ഫോൺ എടുത്തില്ലേ?
ആ, പുതിയ ഫോൺ എടുത്തു.
അതെങ്ങനെയാ കണ്ടുപിടിച്ചത് എന്നിട്ട് മനസ്സിലായത് എങ്ങനെയാ?
മിററിൽ നോക്കിയപ്പോ
കണ്ടുപിടിച്ചത് first of all trust your intuition. നമുക്ക് അറിയാം, നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന രാവിലെ തൊട്ട് രാത്രി വരെ കയ്യിലിരിക്കുന്ന ഒരു സാധനത്തിൽ ഡിഫറെന്റ് ആയിട്ട് എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി നമുക്ക് തന്നെ അറിയാൻ പറ്റും. My Insta, WhatsApp, gallery, location, everything.
ആരാ ചെയ്തത്?
അത്
എന്നെ സ്നേഹിക്കുന്ന ആരാധകർ
ഷാജുണ്ടല്ലേ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ പറയുന്നത് ഡോൺ സാറാണ്.
ഡോണേട്ടൻ ഡോണേട്ടൻ.
ഡോണയുടെ കണ്ണാടി പോലും നോക്കാറില്ല.
അതെ, എന്നിട്ടാ മിറർ, ഫോണില് മിറർ.
സോ ഞാൻ ലീഗലി ഒക്കെ മൂവ് ചെയ്തു.
ഓ
പക്ഷെ നമ്മൾക്ക് എത്രത്തോളം കണ്ടുപിടിക്കാൻ പറ്റും എന്ന് വെച്ചാൽ നമ്മളത് നോക്കിയാലും വിത്തിൻ നോ ടൈം അത് കണ്ട് എനിക്കത് മാറിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കതിന്റെ ടെക്നിക്കൽ വേർഡ്സ് എനിക്ക് പറയാൻ അറിയില്ല. ഇത്ര ദിവസം കഴിയുമ്പോൾ തന്നെ അതിന്റെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ട്രാക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
വേറൊരു കാര്യം, അവര് ഇത് അവര് ഇവരുടെ നിങ്ങളുടെ തോന്നലായിരിക്കും എന്നൊക്കെ പറഞ്ഞു കളയും എന്നുള്ളൊരു സംഭവം കൂടെ.
ട്രൂ that.
കാരണം അവർക്ക് അതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ല. ഇതൊരു വലിയൊരു ഇൻസിഡന്റ് നടക്കുന്നതെന്ന് കഴിഞ്ഞ രണ്ട് കൊല്ലം ആണ് ഈ ഡാർക്ക് വെബ് ബേസ് ചെയ്തിട്ടുള്ള ഒരുപാട് ക്രൈംസ് ഇവർ ട്രാക്ക് ചെയ്ത് പിടിച്ചിട്ടുള്ളത്.
ഓ
അത് കേരളത്തിൽ നിന്ന് എനിക്കൊന്ന് ഒന്ന് രണ്ട് സംഭവം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഉം.
പക്ഷെ അത് ഇത് റെയർ ആയിട്ട് വരുന്നൊരു സംഭവമല്ലേ? നിരന്തരം വന്നാലല്ലേ ആളുകൾക്ക് ഒരു ഐഡിയ കിട്ടുള്ളൂ.
ഉം.
പോലീസുകാരുടെ അടുത്ത് പറഞ്ഞാലും ഇത് തന്നെയായിരിക്കും റിയാക്ഷൻ.
അത് ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത്
വിവരമില്ലായ്മ എന്ന് പറയാം.
ആഹ് ഞാൻ എൻ്റെ പേഴ്സണൽ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയാണ്, നമ്മൾ സൂക്ഷിക്കുക എന്നുള്ളതേ ഉള്ളൂ. എല്ലാ ഗേൾസും സൂക്ഷിക്കുക, നമ്മൾ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്. ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, ബ്രോമാൻസിന്റെ ഇന്റർവ്യൂവിന്റെ സമയത്ത് സംഗീത് ഇല്ലേ ആക്ടർ, സംഗീതിന്റെ ഫോൺ ലൈവായിട്ട് ഹാക്ക് ചെയ്ത് കാണിച്ചു കൊടുത്തു ഒരു എത്തിക്കൽ ഹാക്കർ ടീം.
ഉം.
സാർ കണ്ടിട്ടുണ്ടെങ്കിൽ അറിഞ്ഞൂടാ, അവരൊരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ട് ലൈവായിട്ട് കാണിച്ചു കൊടുത്തു. അത് ഐഫോൺ ആണ്, അതിന്റെ ഫ്രണ്ട് ക്യാം ഹാക്കായി ലൈവായിട്ട് ഇന്റർവ്യൂവിൽ കാണിച്ചു കൊടുക്കുകയാണ്.
ഓക്കെ.
So iPhone can be hacked easily. അപ്പം എൻ്റെ ഫോൺ ഹാക്കായ സമയത്ത് എല്ലാവരും പിന്നെ ഐഫോണോ, അത് ഐഫോണിന്റെ ഒരു ബ്രാൻഡിന്റെ ട്രസ്റ്റ് ആണ്. That doesn't mean that നമ്മുടെ ഫോൺ ഹാക്ക് അല്ല എന്ന്. ഓക്കെ, നമ്മൾ സൂക്ഷിക്കുക. അത് നമ്മൾ മറ്റുള്ളവരോട് പറയുന്ന സമയത്ത് ടെക്നോളജി ആണെന്നുണ്ടെങ്കിലും നമുക്ക് ചുറ്റും നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിലും വിശ്വസിപ്പിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ നമ്മളെ സെക്യൂർഡ് ആക്കുക. That's what I understood.
അപ്പൊ എനിക്ക് തോന്നുന്നു മൂവീസ് ഒരു ഒരു പരിധി വരെ ഇങ്ങനത്തെ കാര്യങ്ങൾ ഒരുപാട് എഡ്യൂക്കേറ്റ് ചെയ്യുന്നുണ്ട്.
എഡ്യൂക്കേറ്റ് ഈ ഒരു മൂവിയിൽ നമുക്ക് കുറെ അത് മനസ്സിലാവും.
ഹാക്കിങ് എല്ലാ കാര്യങ്ങളും ഒരു പരിധിവരെ പറഞ്ഞു പോകുന്നു.
ആ, അപ്പൊ ഈ മൂവിയിലെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് wow this is why I am here എന്ന് ഓരോരുത്തർക്കും, ഇപ്പൊ ഡയറക്ടർ ആയിക്കോട്ടെ ആക്ടേഴ്സ് ആയി ആ, എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്കായിക്കോട്ടെ, അങ്ങനെ ഫീൽ ചെയ്ത ഒരു സീക്വൻസ് അല്ലെങ്കിൽ അങ്ങനെ ഒരു മൊമെന്റ് ഉണ്ടായിട്ടുണ്ടോ?
എനിക്ക് വേറെ പടങ്ങളൊക്കെ കരച്ചിൽ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഈ മൂവിയിൽ പെട്ടെന്ന് ഓക്കെ ആയി, ടേക്ക് ഓക്കെ ആയിട്ട് സാറ് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ എനിക്ക് തന്നെ ആ കൊള്ളാം, എന്നെ കൊണ്ട് കരയാൻ പറ്റുന്നുണ്ടല്ലോ.
അങ്ങനെ ഒരു ഫീൽ വന്നിട്ടുണ്ടായിരുന്നു.
ഏതെങ്കിലും ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു ബുക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും മൊമെന്റ് ലൈഫിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്ന, ഒരുപാട് ഇൻസ്പിറേഷൻ തന്ന, അങ്ങനെ ഓർത്തെടുക്കാനാണെങ്കിൽ?
ലൈഫിൽ ഒരുപാട് പേരുണ്ടാവില്ലേ, നമുക്ക് നമ്മളിൽ കടന്നുപോയ ഒരുപാട് കാര്യങ്ങളുണ്ടാവും.
അതെ,
ഇപ്പം ഞാൻ ഇപ്പം ഈ പറയുന്ന രീതിയിൽ ആക്ച്വലി ഇപ്പം ഈ സിനിമയെക്കുറിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ ഇത്രയും വലിയ ക്യാരക്ടറിനെ കുറിച്ച് പറയുമ്പോൾ ഡോൺ മാക്സിനെ കുറിച്ച് പറയുമെങ്കിലും പല കാര്യങ്ങളിലും ടച്ച് ചെയ്ത് പോയിട്ടുണ്ടാവും പലരും. ഇപ്പോൾ ഞാനിപ്പോൾ എറണാകുളത്ത് ഫ്ലാറ്റ് ഇവിടെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഫ്ലാറ്റ് എനിക്ക് കാണിച്ചു തന്ന ഡോൺ മാക്സാണ്.
ഓ,
അപ്പോൾ ഞാനൊരു എറണാകുളത്ത് ആദ്യമായിട്ട് സ്വന്തമായിട്ടൊരു കാര്യം നമ്മൾ മേടിക്കുന്നത് കോവിഡിന് ശേഷമാണ്.
പൂജ നടന്നത്.
അപ്പോൾ നമ്മൾ അത് മേടിക്കുന്ന സമയത്ത് ഇവിടെ എൻ്റെ ഫ്ലാറ്റിനടുത്ത് ഒരെണ്ണം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതൊരു നിമിത്തമാണ്. അപ്പോൾ ഞാനിന്ന് കൊച്ചിയിൽ വരുമ്പോൾ താമസിക്കുന്ന എൻ്റെ വീട് അദ്ദേഹം പറഞ്ഞില്ല. അപ്പോൾ ഓരോ കാര്യങ്ങളും പറഞ്ഞു തരുന്ന അല്ലെങ്കിൽ നമുക്ക് ചൂണ്ടിക്കാണിച്ചു തരുന്ന ഒരു വഴിയുണ്ടാവും. അതിലെല്ലാവരും ഓരോരുത്തരായിട്ട് ഒരു നിമിത്തമാവും. ഇല്ലാതെ അവർ ഒരിക്കലും നമ്മുടെ ജോലി വേറെ ആൾ ചെയ്യില്ല, അത് നമ്മൾ തന്നെ ചെയ്യണം. അപ്പോൾ നമ്മൾ പലരും പറയും കടപ്പാട് അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ നമ്മളെ ചൂസ് ചെയ്യാൻ വേണ്ടി ഒരാളെ ദൈവം അല്ലെങ്കിൽ അങ്ങനൊരു വിശ്വാസം നമ്മളെ നിയോഗിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതാണ് നമുക്ക് ഏറ്റവും നമുക്ക് കൂടെ നിൽക്കുന്ന സാഹചര്യങ്ങൾ വേണ്ടപ്പെട്ടതെന്ന് പറയുന്നത്.
പ്രേക്ഷകരോട് നിങ്ങൾക്ക് as a team, director and actors എന്താണ് പടത്തെ പറ്റി പറയാനുള്ളത്?
നിങ്ങളുടെ ഫോണുകൾ ഹാക്ക് ചെയ്യാതിരിക്കപ്പെടണമെങ്കിൽ ഫെബ്രുവരി പതിമൂന്നാം തീയതി ഈ സിനിമ കാണണം.
അതെ, ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്.
കാണണം. കുറെ കാര്യങ്ങൾ പഠിക്കാനുണ്ട് ഹാക്കിങ്ങിനെ പറ്റിയും സൈബർ സെക്യൂരിറ്റിനെ പറ്റിയും. അവിടെ തീർച്ചയായിട്ടും പടം കാണണം. ഇവരെല്ലാം നല്ല പ്രതീക്ഷയിലാണ്, നമ്മളും പ്രതീക്ഷയിലാണ്. And all the best to you team.
Thank you, thank you so much.
Thank you, thank you.
Thank you so much.